Hello, happy Vishu everyone. നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോകണം കേട്ടോ. ഈ പടക്കമൊക്കെ പൊട്ടിക്കുന്നത് വിഷുവിൻ്റെ തലേ ദിവസമാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പൂത്തിരി കത്തിക്കാൻ വന്നിരിക്കുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ എല്ലാതും വിട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. പടക്കങ്ങളൊക്കെ പപ്പയാണ് പൊട്ടിച്ചത്, എനിക്ക് പേടിയായതുകൊണ്ട്. പൂത്തിരിയൊക്കെ നല്ല രസത്തിൽ കത്തിട്ടോ. അടുത്ത ചക്രം മമ്മിയാണ് കത്തിക്കാൻ പോണത്. അത് നല്ല സ്പീഡായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കമ്പിത്തിരി, അതിന് ചുവന്ന കളർ കേട്ടോ.
Happy Vishu, happy Vishu, tan tan ton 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 ton.
അപ്പം ഇനി എത്ര കത്തിച്ചിട്ട് ഇനി vishu അടുത്ത ദിവസം കത്തിക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വിഷുവിന് കത്തിയാണ് കേട്ടോ. ഞാനും ചിലത് കത്തിക്കാൻ നോക്കി. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും vishu നല്ല ആഘോഷിച്ചില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.
ഹലോ.